തീ കത്തിക്കണ്ട, അടുപ്പിൽ വെക്കണ്ട, പുകയ്ക്കണ്ട, ഒന്നും വേണ്ട. കുട്ടികൾക്ക് വരെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക ഈ ഒരു കേക്ക്. അതെ, 30 രൂപയുണ്ടോ എന്നാൽ വേഗം പോയിക്കോ കടയിലേക്ക്, എന്നിട്ട് വാങ്ങിക്കൊരു പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടാലോ?
അപ്പോൾ ഈ ഒരു ഐറ്റം
ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഈ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് മാത്രം മതി. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളൊരു പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കത് ആദ്യം തന്നെ പൊട്ടിച്ചിട്ട് ബിസ്ക്കറ്റ് എല്ലാം അതൊന്ന് ഈ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം ഞാനിതൊന്ന് ആ ബിസ്ക്കറ്റിൽ നിന്നെല്ലാം നമുക്ക് ക്രീം വേറെ മാറ്റിയെടുത്ത് വെക്കാം. ക്രീം വേറെ, അതുപോലെ ബിസ്ക്കറ്റ് വേറെ, അങ്ങനെ നമുക്ക് ആക്കി വെക്കാം. പിന്നെ ഈ ബിസ്ക്കറ്റ് നിങ്ങൾ ചൂസ് ചെയ്യുന്ന സമയത്ത് വൈറ്റ് ക്രീം വരുന്ന ബിസ്ക്കറ്റ് ആണെങ്കിൽ അത്രയും കൂടെ നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കാണാൻ ഭംഗിയായിരിക്കും, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളർ വരുന്ന സമയത്ത്. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് വൈറ്റ് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വൈറ്റാണ് കിട്ടുന്നെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാം, ബ്ലാക്ക് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ബിസ്ക്കറ്റിൽ നിന്നെല്ലാം ക്രീം വേറെ ആക്കിയിട്ട് ബിസ്ക്കറ്റും വേറെ ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കവറിൻ്റെ ഉള്ളിലാക്കിയിട്ട് അതിനെ പുറത്തൊരു തവി വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ടോ അങ്ങനെ വേണമെങ്കിലും പൊടിച്ചെടുക്കാം കേട്ടോ. മിക്സി തന്നെ യൂസ് ചെയ്യണമെന്നില്ല. ഞാൻ എളുപ്പപ്പണി ആയിക്കോട്ടെ വേണ്ടിയിട്ടോ ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല ഫൈനായിട്ട് തന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഞാനിതാ അതൊരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു മാവ് പരുവത്തിലൊന്ന് കുഴച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ 2 സ്പൂൺ അളവിൽ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിസ്ക്കറ്റ് മാത്രം മതി, വേറെ ഒന്നും വേണ്ടാന്ന്. വേറെ നമുക്കില്ലേ ചുടുവെള്ളം യൂസ് ചെയ്യുക, ഈ പാല് തന്നെ നിർബന്ധമില്ല. എൻ്റെ കയ്യിൽ പാലുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ 2 സ്പൂൺ അളവിൽ പാല് ചേർത്ത് കൊടുത്തത്. നിങ്ങളുടെ കയ്യിൽ പാലില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, 2 സ്പൂൺ അളവിൽ ഒരു നോർമൽ ചൂടിലുള്ള ചുടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തണുത്ത വെള്ളം ഒഴിക്കണ്ട, ഒരു മീഡിയം ലെവലിൽ ചൂടുള്ള ചുടുവെള്ളം 2 സ്പൂണ് മാത്രം ഒഴിച്ചു കൊടുത്താൽ നമുക്ക് അതേപോലെ കുഴച്ചെടുക്കാൻ കിട്ടും. അപ്പോൾ അത് കുഴച്ചെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് നമ്മൾ ഈ ക്രീം ഒന്ന് ലൂസാക്കി എടുക്കണം. അതിന് നമുക്കതിലേക്ക് ഞാൻ അതിലേക്ക് 1 സ്പൂൺ അളവിൽ പാല് ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അതും നിങ്ങൾക്ക് പാല് ചേർക്കണമെന്നില്ല കേട്ടോ, ചുടുവെള്ളം ചേർത്ത് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പാല് ചേർത്തത്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ കയ്യിൽ പാലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പാല് ചേർത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുടുവെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ എനിക്ക് ഈ കളറ്, ഈ ചോക്ലേറ്റിൻ്റെ ഈ ഒരു കളറായപ്പോൾ എനിക്ക് രണ്ടും കൂടി ഒരു അഭംഗി തോന്നിയതുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് റോസ് മിൽക്കിൻ്റെ എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വെറും ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് ആ കളർ തന്നെ യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾ ബിസ്ക്കറ്റ് വൈറ്റാണ് വാങ്ങുന്നതെങ്കിൽ എനിക്ക് കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ഞാൻ ഈ റോസ് മിൽക്കിൻ്റെ എസൻസ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഫ്ലേവറും കിട്ടും. അപ്പോൾ ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ ലിക്വിഡ് പരുവത്തിലായി വരും. നല്ല ഫൈനായിട്ടൊന്നും ആയി വരില്ല, കാരണം ആ ക്രീമല്ലേ. അപ്പോൾ ഈ ഒരു പരുവത്തിലായി വരും. ഇനി നമുക്ക് നമ്മുടെ ഈ റോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് പരുവത്തിൽ നമ്മളാക്കി വെച്ച് നമ്മൾ ഓറിയോ ബിസ്ക്കറ്റിൽ നമുക്കിതാ ഒരു പേപ്പർ വെച്ചിട്ട്, ഒരു പേപ്പറല്ല, അതാ ഇതേപോലെ ഒരു കവർ വെച്ച് കൊടുക്കുക. കവർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്, അതിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് അതിന് മുകളിലായിട്ട് വേറൊരു കവറും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ നമുക്കൊരു ചപ്പാത്തി റോളോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നമുക്ക് പ്രസ് ചെയ്ത് പരത്തി കൊടുക്കാം. ഭയങ്കര തിന്നായിട്ട് പരത്തണ്ട, അത്യാവശ്യം കുറച്ച് കട്ടിക്കുന്ന രീതിയിൽ ഇതേപോലെ നമുക്കൊന്ന് റോൾ ചെയ്ത് പരത്തി കൊടുക്കാം. എന്നിട്ട് പരത്തി കൊടുത്ത ശേഷം നമുക്കതിൻ്റെ മുകളിൽ നിന്ന് ആ പേപ്പർ എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ കയ്യിലുള്ള ഈ ഒരു ക്രീം നമ്മൾ മെൽറ്റാക്കി വെച്ചില്ലേ, അത് നമുക്കിതിൻ്റെ മുഖത്തെ ഫുള്ള് പുറത്തായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അത്രയും മെൽറ്റ് ചെയ്ത് വെച്ച ഫുള്ള് നമുക്ക് ഇതിലേക്ക് വേണമെന്നില്ല കേട്ടോ. ഒരു 2 സ്പൂണോളം തന്നെ ആകുമ്പോൾ തന്നെ ഇത് ഫില്ലായി കിട്ടും. അപ്പോൾ ഇതേപോലെ നമുക്ക് നല്ല പോലെ ഇതിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് അധികം നമ്മൾ തേച്ച് കഴിഞ്ഞാൽ റോൾ ചെയ്യുന്ന സമയത്ത് അത് ഒലിച്ച് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നോക്കിയിട്ട് കുറച്ച് മാത്രം ഇതിലേക്ക് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ കവർ വെച്ചിട്ട് തന്നെ നമ്മളിതാ കൈ കൊണ്ട് തൊടാതെ ഇങ്ങനെ തന്നെ റോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് റോൾ ചെയ്ത് കിട്ടും, എളുപ്പമാണ്, അധികം ടാസ്ക് ഒന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു കത്തി വെച്ചിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഞാൻ ഉണ്ടാക്കിയ സമയത്ത് എന്നോട് എൻ്റെ ഹസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്, ആ ബിസ്ക്കറ്റ് അങ്ങനെ വാങ്ങി അതൊന്ന് തിന്നാൽ പോരെ, ഇതിങ്ങനെ റോളാക്കി കഷ്ടപ്പെടേണ്ട ആവശ്യമൊക്കെ എന്താണ്. പക്ഷേ എനിക്കിങ്ങനെ ഓരോന്ന് പുതിയത് പുതിയത് കാണുന്ന സമയത്ത് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാട്ടത്. അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട് ബിസ്ക്കറ്റിനേക്കാൾ. അപ്പോൾ നിങ്ങളിനി വെറുതെ ഇരിക്കുകയാണ്, അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഇനി ഓരോ ബിസ്ക്കറ്റ് വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും, കാരണം എനിക്കിഷ്ടമായിട്ടുണ്ട്. നമ്മൾ ആ ബിസ്ക്കറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതും തീർച്ചയായും ഇഷ്ടപ്പെടും. വലിയ ടേസ്റ്റ് വ്യത്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ കഴിക്കുമ്പോൾ നമുക്കൊരു കേക്കിൻ്റെ ഫീലാണെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. അപ്പം ടാറ്റാ.